താനൂർ നഗരസഭയുടെ അഴിമതി ഭരണത്തിനെതിരെ എൽഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രചാരണ ജാഥ സമാപനം കുറിച്ചു. മൂന്നാം ദിവസം കുന്നുംപുറത്ത് നിന്ന് ആരംഭിച്ച ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കണ്ണന്തളിയിലാണ് സമാപനം കുറിച്ചത്.
പദ്ധതി വഴി, വികസനക്ഷേമ പദ്ധതി വഴി,
ജാഥ ക്യാപ്റ്റൻ എം അനിൽകുമാർ, വൈസ് ക്യാപ്റ്റന്മാരായ C K Saleem, A K Siraj, P Ajay Kumar, A P Raman, Hamsu Meppurath, A P Subramanian, C P Ashokan, P Raghu, Fasal Tanur തുടങ്ങിയവർ സംസാരിച്ചു.
എണ്ണം വർദ്ധിപ്പിച്ച് കാണിക്കുകയും ഏകദേശം ഞങ്ങൾ രണ്ടായിരത്തോളം വീടുകൾ നിർമ്മിച്ചു എന്ന് വീമ്പടിക്കുമ്പോഴും പകുതിയിലേറെ വീടുകളും പണി പൂർത്തീകരിച്ച് പണി പൂർത്തീകരിക്കാതെ രണ്ട് ഗഡുക്കൾ മാത്രം വാങ്ങി നിൽക്കുന്ന പണി തീരാത്ത വീടുകളായി നമ്മുടെ നാട്ടിൽ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാതെ നിൽക്കുന്ന കാഴ്ചയുണ്ട്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നിരവധി ജനവിരുദ്ധ നടപടികളാണ് ഈ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ള പ്രശ്നമായാൽ അറുപത്തൊന്ന് വർഷക്കാലമായി പൂർത്തീകരിക്കാൻ കഴിയാതെ കുന്നുംപുറത്ത് ഒരു വാട്ടർ ടാങ്ക് നിർമ്മിക്കാൻ ഭൂമി ഏറ്റെടുക്കാൻ നഗരസഭയോട് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങളുടെ കൗൺസിലർമാരായിട്ടുള്ള രുക്മിണേശും അതുപോലത്തെ സുചിത്ര അടക്കമുള്ള ആളുകൾ നഗരസഭക്കകത്ത് ഈ വിഷയം ആവശ്യപ്പെട്ടപ്പോ അതിന് പണമില്ല ഞങ്ങളുടെ കയ്യിൽ എന്നുള്ള വാദമാണ് നഗരസഭ ഉയർത്തിയത്.
നിരവധി പേർ ജാഥയുടെ ഭാഗമായി. News today, Tanur.